തീർച്ചയായും വേണ്ടതാണ്. അത് ഒരു പൊളിറ്റിക്കൽ റിക്വയർമെന്റ് കൂടിയാണ്. ഇപ്പോൾ ഈ വന്ന കാലത്ത് തെരഞ്ഞെടുപ്പുകളുടെ ഗതി തീരുമാനിക്കുന്നത് യാഥാർത്ഥ്യങ്ങളല്ല, ആഖ്യാനങ്ങളാണ്. വാർ ഓഫ് നരേറ്റീവ്സ് എന്ന് പറയും. അതിൽ ഇത്തവണ മോദിക്ക് ഭരണം നഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരുപാട് സീറ്റുകൾ കുറഞ്ഞു. അതിന് ഒരു കാരണമായിട്ട് ഒരു പക്ഷേ BJP വിലയിരുത്തുന്നുണ്ടാവാം, ഈ ഭരണഘടന മാറ്റും 400-ൽ കൂടുതൽ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തിന് മോദിക്ക് 400-ലധികം സീറ്റ് വേണം, അബ് കി ബാർ 400 പാർ എന്നുള്ള മുദ്രാവാക്യം എന്തിനു ഉയർത്തി? ഭരണഘടന മാറ്റാനാണ്. ഇതിന്റെ യാഥാർത്ഥ്യത്തിലേക്കൊന്നും സാധാരണ മനുഷ്യൻ പോവില്ല. ഭരണഘടന മാറ്റാൻ പാർലമെന്റിൽ പ്രസന്റ് ആയിരിക്കുന്നവരുടെ 2/3 ആൾക്കാർ മതി. ഭരണഘടന പലതവണ മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിന് 400 സീറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത്രയൊന്നും ആൾക്കാർ ചിന്തിക്കില്ല. ആൾക്കാർ കേൾക്കുമ്പോൾ ഇങ്ങനെ എന്തോ കുഴപ്പം സൃഷ്ടിക്കാൻ പോകുന്നു, ഇങ്ങനൊരു തോന്നൽ ഉണ്ടാവും. BJPക്ക് നേരിട്ട തിരിച്ചടിക്ക് പല കാരണങ്ങളുണ്ടെങ്കിലും ഒരു കാരണം ഇതാണ് എന്ന് BJPയും വിലയിരുത്തി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എനിക്ക് BJPയുടെ ഉള്ളിൽ സംഭവിച്ചത് എന്താണെന്ന് അറിയില്ല. ബട്ട് ഇത് this seems to be one of the reason BJP ഇപ്പോൾ ഈ സംവിധാൻ ഹത്യാ ദിവസ് എടുക്കുന്നത്. കാരണം BJP ചരിത്രപരമായി കാണിച്ച അതൊരു നല്ല മനസ്സോടെ ചെയ്തതാണ്, ദുഷ്ടമനസ്സോടെ ചെയ്തതല്ല. അടിയന്തരാവസ്ഥ ഒരുപാട് അതിക്രമങ്ങൾ നടത്തി, ഒരു കാരണവും കൂടാതെ നിരവധി പേരെ ജയിലിലിട്ടു, പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ, ജയപ്രകാശ് നാരായണനെ അടക്കം. RSSനെ വല്ലാതെ ടാർഗറ്റ് ചെയ്തു. 26 സംഘടനകളെ നിരോധിച്ചതിൽ രാഷ്ട്രീയ എന്നുള്ള വാക്ക് അടങ്ങിയ ഏക സംഘടന രാഷ്ട്രീയ സ്വയം സേവക സംഘമായിരുന്നു. ബാക്കി രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും നിരോധനം ഉണ്ടായിരുന്നില്ല. സംഘടനകളിൽ പ്രമുഖമായിട്ട് നിരോധിച്ചത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെയാണ്. വാസ്തവത്തിൽ സംഘം ഇക്കാര്യത്തിൽ അത്ഭുതപ്പെട്ടും പോയി. എന്തിനാണ് നമ്മളെ ഇപ്പം നിരോധിച്ചിരിക്കുന്നതെന്ന് അറിയാതെ അമ്പരന്ന് പോയി. കാരണം നിരോധനത്തിന് ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല, ഒരു റീസണും ഉണ്ടായിരുന്നില്ല. നോക്കൂ, ഭരണഘടനയിൽ 352-ാം വകുപ്പ് അനുസരിച്ചാണ് ഈ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഈ വകുപ്പ് ഇപ്പോഴും ഭരണഘടനയിലുണ്ട്.
1962-ലെ ചൈനീസ് യുദ്ധകാലത്താണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അത് നെഹ്റുവാണ് ചെയ്തത്. അതിനുശേഷം 71-ലെ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് ഇന്ദിരാഗാന്ധി അത് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അന്നൊന്നും തന്നെ പ്രതിപക്ഷങ്ങളെ അറസ്റ്റ് ചെയ്യുകയോ പിടിക്കുകയോ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. RSS ഈ നമ്മുടെ ചൈനീസ് ആക്രമണ കാലത്ത് പട്ടാളത്തിലേക്ക്, പോലീസിനെ കൂടുതൽ പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്തു. ഡൽഹിയിൽ ട്രാഫിക് നോക്കാനായിട്ട് ഏൽപ്പിച്ചത് RSSനെയാണ്. കാരണം ഒരു ചിട്ടയും അടുക്കും ഉള്ള അച്ചടക്കമൊക്കെയുള്ള ഒരു അർദ്ധ സൈനിക വിഭാഗം പോലെ പെരുമാറുന്ന RSSലെ കോർ ആൾക്കാർ, അവരാണ് ഡൽഹിയുടെ ട്രാഫിക് കൺട്രോൾ എടുത്തത്. 63-ൽ RSS republic ദിന പരേഡിൽ പങ്കെടുക്കുകയും ചെയ്തു. അന്ന് ഭരിക്കുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. ഭരിക്കുന്നത് ആരാണെന്ന് RSS നോക്കിയില്ല. രാഷ്ട്രകാര്യത്തിൽ സഹകരിക്കുക, ബാക്കി രാഷ്ട്രീയ അഭിപ്രായം വേറെ, അത് നമുക്ക് പാർലമെന്ററി രംഗത്ത് തർക്കിച്ചും വോട്ടിട്ടും ഒക്കെ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഇതായിരുന്നു RSSന്റെ നയം. എന്നിട്ടും RSS 75-ൽ നിരോധിക്കപ്പെട്ടു. എന്തുകൊണ്ട്? അതിനൊരു ഉത്തരമില്ല. ഇന്നും ആർക്കും അറിഞ്ഞുകൂടാത്ത ഒരു രഹസ്യമാണത്. അപ്പൊ അന്ന് ദേവറസ്ജി യെർവാദ ജയിലിൽ നിന്ന്, ദേവറസ്ജി ആയിരുന്നു അന്ന് സർസംഘചാലക്, യെർവാദ ജയിലിൽ നിന്ന് ഇന്ദിരാഗാന്ധിക്ക് കത്തയച്ചു. ദേവറസ്ജി ഇതേ ചോദ്യങ്ങൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ നിരോധിച്ചിരിക്കുന്നത്, ഞങ്ങളെയൊക്കെ ജയിലിലിട്ടിരിക്കുന്നത്? അപ്പൊ അന്ന് RSS സത്യാഗ്രഹം തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പുള്ള കത്താണിത്. അതിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ 20-ന് പരിപാടി, ഇതിന് ഞങ്ങൾ എതിരല്ല. ഒരു ഉദാഹരണമായിട്ട് 20-ന് പരിപാടിയിൽ അന്നുണ്ടായിരുന്നത് ഇന്ദിരാഗാന്ധിയുടെ ലോറികൾക്ക് ദേശീയ പെർമിറ്റ് നൽകുക. അത് ഒരു ഭരണപരമായ തീരുമാനമാണ്. ലോറിക്ക് പെർമിറ്റ് കൊടുക്കൂ കൊടുക്കാതിരിക്കൂ, ഇതിലൊക്കെ RSSന് എന്താ കാര്യം? അതിന്റെ പേരിൽ RSSനെ നിരോധിക്കുന്നത് എന്തിനാ? RSSകാരും തന്നെ ലോറിക്ക് പെർമിറ്റ് കൊടുക്കണമെന്നോ കൊടുക്കരുതെന്നോ പറഞ്ഞ് സമരം ചെയ്തവരോ ഗുസ്തി പിടിച്ചവരോ അല്ല. അവരതിനൊന്നും പോവാറില്ല. ലോറിക്ക് പെർമിറ്റ് കൊടുക്കുക, ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കുക, ഇതൊക്കെ സർക്കാരിന്റെ പരിപാടികളല്ലേ. അതിൽ RSSന് എന്താ? ബട്ട് സ്റ്റിൽ RSSനെ നിരോധിച്ചു. ഇല്ലാത്ത ആ ക്രൂരതകൾ മുഴുവൻ കാണിച്ചു. തല്ലുകൊണ്ട പലരും ഇപ്പൊ ജീവനോടെ പോലുമില്ല. എനിക്ക് നേരിട്ടറിയാവുന്നവർ, എനിക്ക് തല്ലൊന്നും കിട്ടിയില്ല കേട്ടോ, ബട്ട് എൻ്റെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് ആയിട്ടുള്ള ഒരുപാട് RSSകാർ അടികൊണ്ടിട്ട് മെല്ലെ വയസ്സ് കാലമാകുമ്പോൾ, ഈ ജൂൺ മാസമാകുമ്പോൾ അവർക്ക് ഓരോ അസുഖങ്ങൾ വരും. കൃത്യം ജൂൺ മാസത്തിൽ ആവർത്തിക്കുന്ന അസുഖങ്ങൾ. പിന്നെ പിന്നെ ആ അസുഖങ്ങൾ ജൂൺ ജൂലൈയിൽ നീളും. അങ്ങനെ പോയി പോയി വർഷം മുഴുവനായി ഒരുപാട് പേര് മരിച്ചുപോയി.